Hi all, Kruti's welcomes you to a brand new episode. Today I have come up with an easy, tasty and healthy recipe of oats. Now let's check out the recipe.
ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ആണ്. ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്. റോൾഡ് ഓട്സ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓട്സ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ സോക്ക് ചെയ്ത് ഉപയോഗിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണം. കാരണം ഓട്സിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് ഇതിനകത്ത് നിന്നുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ തടയുന്നു. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സോക്ക് ചെയ്തോ റോസ്റ്റ് ചെയ്തോ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓട്സ് ഉപയോഗിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇല്ലാതിരിക്കാൻ ഇതുപോലെ റോസ്റ്റ് ചെയ്തോ സോക്ക് ചെയ്തോ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓട്സ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഓട്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് നന്നായിട്ട് തണുത്ത് വരണം. അപ്പോൾ ഇതെന്തായാലും ഇവിടെ നിന്നൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അടുത്തതായിട്ടൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിരുന്ന ഓട്സ് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഓട്സ് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഇത് നമുക്ക് അതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പച്ചക്കറിയാണ്. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ്, ഒരു ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം, ഒരു ടേബിൾ സ്പൂൺ സവാള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇവയാണ് ചെറുതായിട്ട് മുറിച്ച് വച്ചിരിക്കുന്നത്. അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനു മുൻപ് ഇതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് പശുവിൻ പാലോ അല്ലാന്നുണ്ടെങ്കിൽ ബദാം മിൽക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബദാം മിൽക്ക് പോലെയുള്ളതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പശുവിൻ പാലാണ്. ബദാം മിൽക്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. ഓട്സും പാലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതായിരിക്കണം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്.
ഇതൊന്നെടുത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതിനേക്കാളും ഒന്ന് തിക്കായി വന്നിട്ടുണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റി ആയി പോകാൻ പാടില്ല. എത്രത്തോളമാണോ ഓട്സ് എടുത്തിരിക്കുന്നത് അത്രത്തോളം തന്നെ പാലും മതിയാവും. ആദ്യം തന്നെ കൂടുതൽ പാലൊഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതിയാവും. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് മല്ലിയിലയും ചെറുതായി നുറുക്കിയതാണ്. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ മിക്സിങ് പെർഫെക്റ്റ് ആണെങ്കിൽ മുട്ട കൂടി ഒഴിച്ചു കഴിയുമ്പോഴുള്ള മിക്സിങ്ങും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പാലൊഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് കൺട്രോൾഡ് ആയിട്ടുള്ള അളവിൽ നോക്കിയിട്ട് നമ്മൾ പാല് ചേർത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് ഉണ്ടാക്കി തുടങ്ങാം. പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ചേർത്ത് കൊടുത്തത് കോക്കനട്ട് ഓയിലാണ്. ഒരു രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടായ പാനിലേക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒറ്റ തവണയായിട്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ടാക്കി വേണമെങ്കിൽ രണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാധാരണ ഓംലെറ്റൊക്കെ ചെയ്തെടുക്കുന്നത് പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇതിപ്പോൾ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചെറിയ പീസസാക്കി മുറിച്ചെടുത്ത് മേലെ ഒരു ടോപ്പിംഗ് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ നമുക്ക് പച്ചക്കറികൾ ചേർക്കുന്ന സമയത്ത് തന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഏതായാലും കുഴപ്പമില്ല. ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. മേളിൽ ഒരു റെഡ് ടോപ്പിംഗ് ഒക്കെ വരുമ്പോഴേക്കും ആകെ ഇതൊരു കളർഫുള്ളായി തോന്നുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കണമെങ്കിൽ അത് വേഗം കഴിച്ച് തീർത്തോളും. കാരണം നല്ലൊരു ഭംഗിയാണ് കാണാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം, ഞാനിതുപോലെ ചേർക്കുന്നു എന്ന് മാത്രം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു വശം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സൂക്ഷിച്ച് വേണം മറിച്ചിടാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുവശം കൂടെ നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്തെ വശം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്.
ദാ ഇപ്പോൾ ഇതൊന്ന് നോക്കിക്കേ, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. മേളിൽ നമ്മൾ ആ ടൊമാറ്റോ ഇട്ട് കൊടുത്തത് കൊണ്ട് കാണാനൊക്കെ ഒരു നല്ല ഭംഗിയുണ്ട്. ഒരു പിസ്സയുടെ എഫക്റ്റൊക്കെ തോന്നുന്നില്ലേ? മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയുമാണ്. നമുക്ക് കുട്ടികൾക്കും ഒക്കെ കൊടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഈ പുറത്ത് ഇതുപോലെ ഒരു ടോപ്പിംഗ് ഒക്കെ കാണുമ്പോൾ ആകെ കളർഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കാനും തോന്നും, കുട്ടികൾക്കായാലും കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇനി ഞാനിതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പീസസ് ആക്കി എടുക്കാം. ഓട്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഓട്സ് കഴിക്കുന്നത് വഴി നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽസ് കൺട്രോൾ ചെയ്യാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും അതോടൊപ്പം തന്നെ തടി കുറയ്ക്കാനും ഒക്കെ സഹായകമാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഓട്സ് ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓട്സ് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.